നമസ്കാരം. നമ്പൂതിരി സമുദായത്തിൽ നിന്നും ആദ്യമായി 11-ാം വയസ്സിൽ കഥകളി അരങ്ങേറ്റം കുറിച്ച് ഇപ്പോൾ വീണ്ടും 2025 മെയ് 18, 19 തീയതികളിലായി പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ വെച്ച് നടക്കുന്ന കല്ലേക്കുളങ്ങര കഥകളി ഗ്രാമത്തിന്റെ വാർഷികത്തിൽ 81-ാം വയസ്സിൽ വീണ്ടും കഥകളി അരങ്ങിലേക്ക് എത്തുന്ന മുതിർന്ന സ്ത്രീ സാന്നിധ്യമായ ശ്രീമതി പാർവതി എന്ന കുമാരി അന്തർജനത്തിന്റെ അനുഭവങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നു.
അമ്മയുടെ കഥകളി എന്ന കലയിലേക്കുള്ള ഒരു വരവില്ലേ, അതിൻ്റെ ഒരു പശ്ചാത്തലം ഉണ്ടാവില്ലേ, അതിന് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഇല്ലക്കാരുടെയും ഒക്കെ ബന്ധുക്കളുടെയും സപ്പോർട്ട് എത്ര കണ്ടുണ്ട്? പിന്നെ എങ്ങനെയാണ് കഥകളി ഇങ്ങനെ പഠിക്കാൻ വരാൻ?
അതോ ആദ്യം ചെറിയ ഒരു രംഗപൂജയാണ് തുടങ്ങിയത്. അത് നമ്മളെ കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളാണ് എൻ്റെ ചെലങ്ക ആദ്യം അണിയിച്ചത്.
ഓ.
അത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനെ പഠിപ്പിക്കണം എന്ന് തോന്നി. പാട്ട് പഠിപ്പിച്ചു നോക്കി. പാട്ടിന് വലിയ വിജയമില്ല. അത് കുഴപ്പമില്ല, സ്കൂളിലൊക്കെ കിട്ടും. അങ്ങനെ ഇപ്പോഴാണ് വന്നത് ഒന്ന് ഡാൻസ് പഠിപ്പിച്ചു നോക്കല്ലോ. അങ്ങനെയാണ് കലാമണ്ഡലം ഗോവിന്ദൻകുട്ടി മാഷ് മുഖാന്തരം എൻ്റെ വീട്ടിൽ താമസിച്ച് അവിടെ തുടങ്ങി. അത് 2 മാസം കഴിഞ്ഞപ്പോഴേക്കും മാഷ്ക്ക് വേറെ ജോലി കിട്ടി. അപ്പം അതിൽ സാമ്യമാകുന്നൊരു അധ്യായം ഒരു ഡാൻസ് പോലെ കളിച്ചു അലാരിപ്പ്. അത് 2 മാസം 3 മാസം ഉണ്ടായിരുന്നു. അത് കഴിച്ചു. അപ്പോഴാണ് മാഷ്ക്ക് മാറ്റം കിട്ടിയപ്പോൾ ഇനി ആരെ കിട്ടാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അതുകൊണ്ട് ഹൈമവതിയെ നോക്കി. ഹൈമവതിയെ കിട്ടിയില്ല. അപ്പോൾ കോട്ടയ്ക്കൽ എസ് വാര്യരായിട്ട് അച്ഛൻ നല്ല അടുപ്പാണ്. അപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞു, എന്നാൽ നമ്മളെ ഗോപിയെ വിടാന്ന് പറഞ്ഞു. മാഷ് പൊതുവേ നല്ലൊരു റിച്ചായിട്ടുള്ള ഒരാളാണ്, അങ്ങനെ വല്ല ദിക്കിലും പോയി നിൽക്കൊന്നും പതിവില്ല. പക്ഷെ മാഷോട് ചോദിച്ചു, മാഷ് പറഞ്ഞു ഞാൻ വരാം, എനിക്ക് എൻ്റേതായ ചില ചിട്ടകളുണ്ട് അതൊക്കെ. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, ഒന്നും ഗോപി പേടിക്കണ്ട, ഗോപിക്ക് എന്താ വേണ്ടത് പറഞ്ഞോളൂ. അങ്ങനെ മാഷയുടെ അധ്യാപനത്തിൽ കഥകളി തുടങ്ങിയത്. അപ്പം അച്ഛനൊരു മോഹം, ഡാൻസ് പറ്റില്ല പറഞ്ഞപ്പോൾ ഞാൻ കഥകളി ഒന്ന് നോക്കിയാലോ. അപ്പം എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല അന്ന്. ആ പഠിക്കണ കാലത്തേക്കാണ് എൻ്റെ കാലിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി, നടക്കാൻ വയ്യാണ്ട് വിരൽ മുറിക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് അപ്പൊ തുടങ്ങും ചെയ്തു. അപ്പൊ കണ്ണ് സാധകവും മുദ്രകളും ഇരുന്ന് ഒരു മാസം അങ്ങനെ പിന്നെ അവിടെ
അപ്പൊ അദ്ദേഹം ഇല്ലത്ത് വന്ന് താമസിച്ച് പഠിപ്പിച്ചു.
ഇല്ലത്ത് താമസിച്ച്, ഇല്ലത്ത് പിന്നെ ഒരു പത്തായപ്പുര ഉണ്ട്, ആ പത്തായപ്പുരയിൽ പോയി താമസിച്ച് മാഷ് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
അപ്പൊ കഥകളി സംബന്ധമായിട്ട് അപ്പൊ അദ്ദേഹം അഭ്യസിക്കുന്ന കാലത്ത് കാൽസാധകങ്ങള്, മെയ്യഭ്യാസം.
സാധകം ചെയ്യാൻ വയ്യ കാലുകൊണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കാലിന് ഭേദമായപ്പോ സാധകമൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ സ്കൂളിൽ പഠിക്കുകയാണ് ഞാൻ. ഒരു മൈൽ അപ്പുറത്ത് പോയിട്ട് സ്കൂളിൽ പഠിച്ച് രാവിലെ 8 മണി 7, 8, 8:30 ആകുമ്പോഴേക്കും സ്കൂളിലേക്ക് പോകണം. ഒരു മൈൽ നടക്കണം. ആ സ്കൂളിലേക്കാണെന്ന് വെച്ചാൽ കാറ് പോവില്ല. അങ്ങനെയായിരുന്നു. കാറൊക്കെ ഉണ്ടാ പറഞ്ഞിട്ട് കാര്യമില്ല, പോവില്ല. ഒരു മൈൽ നടന്ന് വൈകുന്നേരം വന്ന് ആദ്യം പഠിക്കുക. അപ്പൊ വീട്ടിൽ തന്നെയാണല്ലോ, അപ്പൊ പിന്നെ എപ്പോഴും സൗകര്യം. പിന്നെ മാഷ് ഇടമുള്ള സമയം, മാഷ് നല്ല ഇന്റലിജന്റാ.
സ്കൂളിനെയും കൂടി സഹായിക്കുന്ന തരത്തിൽ മാഷ് പറഞ്ഞു തരും ചെയ്യും, കഥകൾ പറഞ്ഞു തരും. വെറുതെ ഇരിക്കണ സമയത്ത് എന്താ പറയണ്ടേ, ഒരു സ്വന്തം അച്ഛൻ ചെയ്യുന്ന മാതിരിയുള്ള ഒരു വാത്സല്യത്തോട് കൂടിയിട്ടാണ് ഞാൻ ആ മാഷുടെ കയ്യിൽ പഠിച്ചിരിക്കുന്നത്. ഇത്രയും നല്ലൊരു മാഷെ കിട്ടാൻ ഇനി ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരടി ഞാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ മാഷ് പറയുന്നു, കുമാരിയെ ഞാൻ അടിച്ചിരിക്കുന്നു, എന്തിനാ ഒരു പ്രാവശ്യം വരാൻ പറഞ്ഞിട്ട് വന്നില്ല. അപ്പൊ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഒട്ടും ഓർമ്മയില്ല മാഷൊരു ചീത്ത പറഞ്ഞതായിട്ടോ. അതിങ്ങനെ മാഷിന് ഭയങ്കര സന്തോഷമായിട്ട്, മാഷ്ക്ക് സത്യം പറയാച്ചാൽ മാഷുടെ ആത്മകഥയിലും കൂടി എൻ്റെ പേരുണ്ട്.
അമ്മ അഭ്യാസം തുടങ്ങി കുറച്ച് വേഷമൊക്കെ കെട്ടി. ആ കാലത്തിന് ശേഷം വളരെ, അതായത് കുടുംബമായി, കുട്ടികളായി, മക്കൾക്ക് അവരെങ്ങനെ ജോലി ബാധ്യതയൊക്കെ നടക്കുന്ന കാലത്ത് കഥകളി എന്നത് വീണ്ടും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നോ ചെയ്യണമെന്നോ മോഹം ഉണ്ടായിരുന്നോ? അതിലുപരി ഇപ്പോൾ ഇനിയിപ്പോൾ 17-ാം തീയതിയാണ് പിറന്നാൾ വരുന്നത്, 18-ാം തീയതിയാണ് അടുത്ത അരങ്ങ്. അതായത് വർഷങ്ങൾ 71 വർഷങ്ങൾക്ക് ശേഷമുള്ള അരങ്ങ്. എന്ത് തോന്നുന്നു?
എനിക്കിതിൽ ഏറ്റവും അധികം ഞാൻ മോഹിച്ചായിരുന്നു കളിക്കാൻ. പക്ഷെ എൻ്റെ ഹസ്ബൻഡിനൊന്നും അതിനത്ര ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ എൻ്റെ സാഹചര്യം വീട് അങ്ങനെയായിരുന്നു. ഒരു തരത്തിലും നമുക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. 2-3-4 ഏക്കർ സ്ഥലവും ഒരു ഒഴിഞ്ഞ പറമ്പും പാടവും കൃഷിയും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ചെന്നത്. അപ്പോൾ ആ ഒരു നിലയിൽ അപ്പം ഹസ്ബൻഡിന് അവിടെ തന്നെ മമ്പാട് കോളേജിൽ തന്നെ കിട്ടി. ആദ്യം ദേവഗിരി കോളേജിലും ഫറൂഖിലായിരുന്നു. സെപ്റ്റംബർ 7-ാം തീയതി എൻ്റെ മാരേജ് ആണെന്ന് വെച്ചാൽ 6-ാം തീയതി മൂപ്പര് പ്രൊമോഷനോട് കൂടി മമ്പാട് കോളേജിലേക്ക് വന്നത്, ഫറൂഖ് ട്രെയിനിങ് കോളേജിലേക്ക് വന്നത്. അവിടുന്ന് പിറ്റത്തെ കൊല്ലം മമ്പാട് കോളേജിലേക്ക് വന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് 2.5 മൈലേ ഉള്ളൂ. അങ്ങനെ വന്നു. പിന്നെ ആ പ്രാരാബ്ദവും കുട്ടികളും ഒക്കെ ആയിട്ട് കഥകളിയെ പറ്റിയിട്ട് ആലോചിക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല അന്ന്. അന്നത്തെ കാലം അതാണ് കേട്ടോ. അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്കിപ്പോഴും പറയാൻ വയ്യ. ഞാൻ കഥകളിക്ക് പോയിട്ട് കുറെ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ കഥകളിയൊക്കെ കാണാൻ തുടങ്ങിയത്. അത് പോണേന് വിരോധമില്ല, ആരുടെ കൂടെ പോണേനും വിരോധമില്ല, കാണുന്നതിനും വിരോധമില്ല, എന്നെ വിളിക്കരുത് പറയും. പിന്നെ അങ്ങനെ പോവുകയാണെന്ന് വെച്ചാൽ ക്ലബിന്റെ കഥകളിയൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ മൂപ്പര് വല്ല സിനിമയ്ക്കും പോയിട്ട് എന്നോട് കുഴമ്പ് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എൻ്റെ മോഹത്തിന് എൻ്റെ വലിയ മകനെ ഞാനൊന്ന് കഥകളി പഠിപ്പിച്ച് നോക്കി, ഫിഗർ നന്നെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ട്, പക്ഷെ അയാൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ എൻ്റെ ആ മോഹം അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് കഥകളി ഗ്രാമം അല്ലെങ്കിൽ ഇങ്ങനെ. അപ്പോഴത്തേന് മുമ്പ് ഞങ്ങളുടെ ഒരു പാലൂര് എൻ്റെ വീട്ടിലൊരു ഗെറ്റ് ടുഗദർ വേണമെന്ന് വിചാരിച്ചിട്ട് ഒരു വേഷം കെട്ടണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ടെൻഷനായി, എനിക്ക് പറ്റുന്നില്ല. എന്നുവെച്ചാൽ സദനം ഭാസി വന്നു നോക്കി, വാസി പറഞ്ഞു മുദ്രയൊക്കെ കാണിക്കണതിന് ഭംഗിയുണ്ട്, പേടിക്കണ്ട. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, ടെൻഷനാവുക, എന്തായാലും ഈശ്വര ഈശ്വര എന്നുള്ള ഒരു പടിയണില്ല. മറ്റത് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് വേടനൃത്തം പഠിച്ചിട്ട് ഞാൻ അരങ്ങേറിയിട്ടുള്ള ആളാണ്. അപ്പൊ ഇത് പഠിയാത്തപ്പോ എനിക്കൊരു മനസ്സിനൊരു പേടി. പിന്നെ അത് എനിക്ക് വെർട്ടിഗോ വന്നിട്ട് അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ അത് അവിടെ നിർത്തി. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഇവര് പിന്നെയും തുടങ്ങി ഇങ്ങനെ പറയല് മക്കള്. അപ്പോഴാണ് ഇങ്ങനെ നമ്മളെ വെങ്കട്ടരാമൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഉണ്ട് എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടതും. ശരിക്കും വെച്ചാൽ വെങ്കട്ടരാമന്റെ കമ്പൽസറി കൊണ്ട് തന്നെയാണ് ഞാൻ കളിച്ചത്. ആ മുദ്ര നന്നെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കൊരു ആത്മവിശ്വാസം കൂടി.
ഞാൻ ഓരോ ദിവസം ഞാൻ എൻ്റെ കാഴ്ചയിൽ എൻ്റെ അനുഭവം പറയാം കേട്ടോ. രണ്ട് മുദ്രകൾ കാണിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ അത് പഠിപ്പിച്ച ഗുരുനാഥന്റെ നിഷ്കർഷയിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. പിന്നെ പഠിക്കുന്ന കാലത്ത് അമ്മ അതിലേക്ക് എത്ര കണ്ട് അതിനെ ബഹുമാനിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള തെളിവാണിത്. ഇപ്പൊ വെറുതെ കാണിച്ചു കൂട്ടല്ല. ഇപ്പൊ 4 ദിവസം ചൊല്ലിയാട്ടം നടന്നില്ലേ? ഈ 4 ദിവസം ചൊല്ലിയാട്ടത്തില് 4 ദിവസം ഉണ്ടായിരുന്നു ചൊല്ലിയാട്ടം നയം അല്ലേ? ഓരോ ദിവസവും കാണിച്ചു വരുന്നതിൽ വ്യത്യാസം നല്ലോണം വന്നിട്ടുണ്ട്. മുഖത്ത് അതിന്റെ ഒരു ആത്മവിശ്വാസമുണ്ട്.
എനിക്ക് കഥകളി ആസ്വദിക്കാനേ അറിയുള്ളൂ, സത്യം പറയാ. എനിക്ക് കഥകൾ മുദ്രകളൊക്കെ മാറണമെങ്കിൽ. പക്ഷെ എനിക്ക് ഒരാൾ അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് നന്നായോ ചീത്തയായോ എന്ന് പറയാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്. എൻ്റെ അച്ഛൻ അങ്ങനെയാണ്. അച്ഛൻ കുറേ കഥകളി കണ്ടിട്ടുണ്ട്. പക്ഷെ അച്ഛൻ്റെ എപ്പോഴും ഭാവങ്ങളെവിടെ അറിയോ? വേഷത്തിലാണ്. ആ വേഷത്തിന്റെ ആ ഓർണമെന്റ്സിൽ, ആഹാരത്തിലാണ് അച്ഛൻ്റെ ശ്രദ്ധ. കുറച്ച് എനിക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് അത്ര അറിവൊന്നും ഇല്ല കേട്ടോ. ഞാൻ സത്യം പറയാ എനിക്ക് അത്ര അറിവില്ല. ഞാൻ ഇപ്പൊ പറയും ഈ കുട്ടികൾക്കൊക്കെ എന്നേക്കാ എത്ര എത്രയോ അറിവുണ്ട്. ഈ 5-6 പ്രാവശ്യം കളിച്ചതല്ലാണ്ട് പിന്നെ ഒരു കഥകളിയെ പറ്റിയിട്ട് പറഞ്ഞു തരുന്ന ആളാണ് ഫാമിലിയിൽ വന്നെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാം.
അതെ അതെ
ഇപ്പൊ ചെറിയ ആൾക്ക് നല്ലോണം അറിയാം. അപ്പൊ അയാള് എന്നോട് പറഞ്ഞതാണ്, എല്ലാവരും നന്നായി എന്നൊക്കെ പറഞ്ഞപ്പോഴും അയാൾ പറഞ്ഞു, അമ്മേ ചെയ്യുമ്പോ മൂന്നാം കാലിൽ ചെയ്യണ്ട, രണ്ടാം കാലിൽ ചെയ്താൽ മതി, പതുക്കെ ചെയ്താൽ മതി, ഫാസ്റ്റ് പാസഞ്ചർ ആവണ്ട കേട്ടോ, കാളവണ്ടി ആയാൽ മതി തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞു. അത് നേരേക്ക് ഇപ്പൊ ഇന്നലെ കലാമണ്ഡലം ഗിരീശൻ വിളിച്ചിരുന്നു.
വിളിച്ചു. ആ
അയാൾക്ക് വരാൻ പറ്റില്ല, അച്ഛൻ അവളെ ഞാൻ ഇനി വേറൊരു ചൊല്ലിയാട്ടം നമുക്ക് നടത്തണം. ആ ആയിക്കോട്ടെ, എന്താ ആവാന്ന്. അപ്പൊ പറഞ്ഞപ്പോ പറഞ്ഞു, അവളെ മുദ്ര കുറച്ച് പൊങ്ങണുണ്ട് കേട്ടോ, മുഖം കാണുന്നില്ല, അതുകൊണ്ട് ഒന്ന് താത്തിക്കോളൂ കേട്ടോ. അത് കേട്ടപ്പോ എനിക്കത് അഭിപ്രായം പറയണേ. അതാണ് ആരായാലും നമ്മളെ അഭിപ്രായം പറഞ്ഞാലല്ലേ എനിക്ക് എന്റെ അറിയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ നോക്കിക്കോളാം.
അമ്മ തുടങ്ങിയ കാലത്ത് ഇത് വനിതകൾ വളരെ അപൂർവം പഠിച്ചിരുന്നു കലയെന്ന്.
വളരെ കുറവാ,
ഇന്നിപ്പോ ഈ ദിവസം ചൊല്ലിയാട്ടത്തിനൊക്കെ കുറെ പെൺപിള്ളേർ വന്നപ്പോ എന്താ തോന്നുന്നത്?
കണ്ടില്ലേ? എനിക്ക് ഭയങ്കര ബഹുമാനമാണ് തോന്നുന്നത്. ഇത്രയും കഥകളിയെ പ്രേമിക്കുന്ന കുട്ടികൾ ഉണ്ടല്ലോ എന്നുള്ളത് അതൊരു വലിയ, പിന്നെ ആ കാണിക്കുന്നതിനും ചില കുട്ടികൾക്ക് അത്ര പോരാ, അത് രക്തത്തിലുള്ളവർക്ക് തന്നെ അത് കാണും. അത് കുറച്ച് കുട്ടികൾ തന്നെ നല്ല കുട്ടികൾ.
അല്ല, പ്രത്യേകിച്ച് ഈ സ്ത്രീവേഷവും മുടിവെച്ച വേഷവും അല്ലേ ചെയ്തിട്ടുള്ളൂ അന്ന് മുമ്പ്. ഇപ്പൊ നമ്മൾ കേശഭാരാണ് ഇപ്പൊ വെക്കാൻ പോകുന്നത്.
അതെ.
ഒന്ന് നമുക്ക് അത് അങ്ങനത്തെ ഒരു വേഷത്തിലേക്ക് ഞാൻ അമ്മയെ എൻ്റെ മനസ്സിൽ ഞാൻ സങ്കല്പിച്ച് കൊണ്ടുപോകുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലേ, കുറെ വർഷത്തിന് ശേഷം ഭാസി ചന്ദനം ഭാസിയെ വിളിച്ചു വരുത്തി പഠനം തുടങ്ങി.
അതെ അതെ.
അന്ന് ചന്ദനപോലെ കൃഷ്ണ തുടങ്ങിയെന്ന് എന്നോട് പറഞ്ഞു അല്ലേ? അപ്പൊ ഞാനും വിചാരിച്ചു, അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ അത് മുഴുപ്പിക്കാൻ പറ്റാത്തൊരു വിഷമം ഉള്ളിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഇനിയിപ്പോ നമ്മൾ ചെയ്യുമ്പോൾ വാസ്തവത്തിൽ അങ്ങനെ ചെയ്ത്, അതായത് കളിച്ച് തീർക്കണ ഏതെങ്കിലും രംഗത്ത് അമ്മയ്ക്ക് മാനസികമായിട്ട് ചെയ്യാൻ പറ്റും വിഷമം വരും. അതുകൊണ്ട് ഞാൻ തന്നെ അതുകൊണ്ടാണ്
അതാണ് എനിക്കത് നല്ലോണ്ട് ചെയ്യണ പെർഫെക്ഷൻ ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
അത് എന്നോട് ആദ്യമേ പറഞ്ഞ, അതുകൊണ്ടാണ് എനിക്ക് ബഹുമാനം നല്ലോണം കൂടിയത് വാസ്തവം പറഞ്ഞ. അപ്പൊ ഞാൻ
കാരണം ഈ 6, 11, 12 വയസ്സിൽ ചെയ്തിട്ട് പിന്നെ യാതൊന്നും സ്റ്റേജ് ചെയ്യാതെ കളി കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ എനിക്ക്, അല്ലാതെ ഒന്നുമില്ല. ഇപ്പോ സതീശൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കിരീടമുണ്ട് എൻ്റെ അച്ഛന് കൊടുത്തിട്ട് പിറന്നാളിന്. ആ കിരീടം വെച്ചിട്ട് ഒരു നവരസം കളിക്കണം. അത് അന്നെ ചെയ്യുന്നുണ്ട് ചിലപ്പോ.
നല്ല കാര്യമാണ്. ഓ, നല്ല കാര്യം.
അപ്പൊ അതിന്റെ നവരസം വേണിച്ചാൽ എനിക്ക് കാണിച്ചാൽ എനിക്ക് അതുപോലെ കാണിക്കാൻ പറ്റും. പക്ഷെ എനിക്ക് റെഗുലറായിട്ടൊന്നും ചെയ്യാനറിയില്ല, അതിന്റെ വരിപ്രകാരമൊന്നും ചെയ്യാനറിയില്ല. അപ്പൊ ഭാസിയുടെ കയ്യിലുള്ളതുണ്ട് പറഞ്ഞു മണിക്കുട്ടൻ്റെ. അപ്പൊ എനിക്കതൊന്ന് നോക്കിയിട്ട് ഒരു ഫോട്ടോ എടുക്കണം എന്നുണ്ട്. എന്തായാലും നമ്മളിതിന് പുറപ്പെട്ടു. എനിക്കതൊരു ഭയങ്കര മോഹമുണ്ട്.
എന്താ നമുക്ക് വാസ്തവം പറഞ്ഞാൽ ചുറ്റി കുത്തി ആ ഒരു
അത് കുറച്ച് പേടിയുണ്ട്. ഉടുത്ത് കെട്ടും ചുട്ടിയൊക്കെ കുത്തി എന്താ വരിക എന്നുള്ളത്. നല്ല ബാക്ക് പെയിനുള്ള ആളാണ്, തലകറക്കമുള്ള ആളാണ്, ഒക്കെ കൂടി ഇങ്ങനെ ഒരു പേടിയുണ്ട്. ആ ഒരു ടെൻഷനുണ്ട്. കളിക്കാൻ എനിക്ക് പരിഭ്രമമില്ല, അതെനിക്ക് എൻ്റെ രക്തത്തിലുള്ളത്. പക്ഷെ ആ വേഷം കെട്ടിയാൽ എന്നാ അന്നത്തെ എനിക്കറിയില്ലല്ലോ. 11 വയസ്സിൽ ഞാൻ ചെയ്തത് എന്താണെന്ന് എനിക്കറിയില്ല.
ഞാൻ
അന്നത്തെ എനിക്ക് അല്ലേനും അന്ന് 65 കെട്ടുണ്ട്, ഇന്നിപ്പോ അതൊന്നും ഇല്ലല്ലോ.
എനിക്ക് തോന്നി കളിക്കാൻ പരിഭ്രമല്ലേ പറഞ്ഞത് എന്നോട്. എനിക്ക് തോന്നിയ കാരണം എന്താ അറിയോ? അങ്ങനെ പറയാൻ തോന്നിയ കാര്യം എന്താ അറിയോ? അന്നത്തെ ആചാര്യന്മാര്, അതായത് അന്ന് അമ്മ ആരുടെയൊക്കെ കൂട്ടുവേഷത്തിനായിരുന്നത് അരങ്ങത്തിലെത്തി ഓർമ്മയില്ലേ?
ഓ
അവരൊക്കെ ഒന്ന് പേര് എന്തൊക്കെ ചെയ്തു എന്ന് പറയാമോ?
ഓ
ആരൊക്കെയായിരുന്നു?
ആദ്യത്തെ പൂതന മാഷാണ്, രണ്ടാമത് കുചേലവൃത്തം അരങ്ങേറ്റാണ്. അന്ന് ഗോപി മാഷന്നെയാണ് ബ്രാഹ്മണനായിട്ടുണ്ടായത്.
കുചേലനായിട്ട്, അന്ന് കൃഷ്ണനായിട്ടാണ്.
ആ, ഞാൻ കൃഷ്ണനായിട്ട്. പിന്നത്തെ ഒരു കുചേലവൃത്തത്തില് ഗുരുക്കുഞ്ഞിക്കുറുപ്പ്,
അദ്ദേഹത്തിന്റെ കുചേലൻ.
കുചേലൻ, ഞാൻ ആ, പിന്നെ കുഞ്ചുനായർ.
ഗുരു കുഞ്ചുറുപ്പാസന്റെ കൂടെ. കുഞ്ചാശന്റെ കൂടെ പക്ഷെ
ഓ, കുഞ്ചുനായർ പങ്കെട്ടുമ്പോ എന്നോട് എല്ലാവരും പറയും, കുട്ടിക്ക് മനസ്സിലാവുമോന്ന് അറിയില്ല കേട്ടോ, എന്തൊക്കെയോ അദ്ദേഹം പറയും. അപ്പൊ ഞാൻ അതിനനുസരിച്ച് എന്തൊക്കെയോ കാട്ടി.
എന്തായിരുന്നു അന്നത്തെ കുഞ്ചാശന്റെ വേഷം എന്തായിരുന്നു?
ബ്രാഹ്മണൻ.
കുചേലൻ.
ആ, ഞാൻ കുചേലൻ. അങ്ങനെ 2-3-4 വേഷം ഞാൻ പഠിച്ചിട്ടുള്ളൂ.
കൃഷ്ണനായിട്ട്.
ആ.
അന്നൊക്കെ രുക്മിണി ആരായിരുന്നു ഓർമ്മ ഉണ്ടോ?
ഓ, ഒരാൾ ആദ്യത്തെ കോട്ടക്കൽ സുനീതി.
സുനീതി.
രണ്ടാമത്തെ ഇവിടെ പ്രേമുണ്ട്, മോഴിന്നത്തെ ഹരിദാസില്ലേ, ഹരിദാസിന്റെ സിസ്റ്റർ ഉണ്ട് പ്രേമ. ആ കുട്ടി നമ്പൂരി. അച്ഛനത് നിർബന്ധം ഉണ്ടായിരുന്നു, പെൺകുട്ടികൾ തന്നെ വേണമെന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ കൈ പിടിക്കുന്നത്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ലല്ലേ. ഞാൻ കുചേലവൃത്തത്തിൽ നമ്മള് ശ്രീകൃഷ്ണനും രണ്ടാളും കൂടി കൈ പിടിക്കുമ്പോ അച്ഛൻ ഇത്ര ഫോർവേഡായ എന്റെ അച്ഛൻ കൈ പിടിക്കണ്ട, അങ്ങനെ പിടിച്ചോ. അതൊരു വലിയൊരു, ഇപ്പൊ ആലോചിക്കുമ്പോ അതിനൊരു ഭയങ്കര ഒരു എന്താ പറയണ്ട, അച്ഛനെ ബഹുമാനം തോന്നും. എല്ലാ സ്വാതന്ത്ര്യം അച്ഛൻ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഡാൻസ് മാത്രമല്ല നാടകത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഇത്രയും നമ്പൂരി പെൺകുട്ടികൾക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം ഇന്ന് ഒരു കുട്ടിക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ എഴുതി ഒപ്പിട്ടുതരാം. അത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
എനിക്കൊരു നല്ലൊരു അടിസ്ഥാനപരമായിട്ട് കലകള്
അത് എന്റെ വീട്ടുകാരുടെ പ്രത്യേകതയാണ് കേട്ടോ. എന്റെ ഇല്ലത്ത് മുമ്പ് തന്നെ മോഹിനിയാട്ടത്തിന്റെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് അത്രേ. ഓ, മോഹിനിയാട്ടം പിന്നെ പഠിപ്പിക്കാനായിട്ട് മുത്തശ്ശൻ ഒരു സ്ത്രീ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പറയും. അപ്പൊ ആദ്യം മുതലൊക്കെ ഒരു കലാകുടുംബമാണ് ഇല്ലത്ത്. പിന്നെ അച്ഛൻ എല്ലാം ആസ്വദിക്കുന്ന ഒരാളാണ്. എല്ലാ തരത്തിലുള്ള കലകളും അച്ഛന്റെ കയ്യിലുണ്ട്. ഒരാളും പഠിപ്പിച്ചിട്ടുള്ളതല്ല. എനിക്ക് ഏറ്റവും ബഹുമാനം എന്റെ അച്ഛനെ തന്നെയാണ്. ആ അച്ഛൻ ഉണ്ടാവുകൊണ്ടാണ് ഞാൻ ഇന്ന് ഞാൻ ഈ വെങ്കട്ടരാമന്റെ മുന്നിൽ ഇരിക്കേണ്ടി വന്നത്. എനിക്ക് അത് പറയുമ്പോ എപ്പോഴും എനിക്ക് കരച്ചിൽ വരും, സത്യം പറഞ്ഞ.
കാരണം അച്ഛൻ ആണ് എപ്പോഴും എന്നോട് സംസാരിക്കുന്നത്. പറ അച്ഛൻ എന്നെ ഈ കാലത്ത് ഈ രംഗത്ത്
സംശയമൊന്നുമില്ല. എത്ര ആൾക്കാർ മുടക്കിയിട്ടുണ്ടെന്നറിയോ? അവിടെ ഗോവിന്ദ് മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ വീട്ടുകാരെ അടുത്താണ്, ഏയ് കുമാരിയെ കഥകളിയൊന്നും പഠിപ്പിക്കണ്ട, താൻ അങ്ങോട്ട് പൊക്കോളൂ, വെറുതെ വയ്യാന്ന്. അപ്പൊ മാഷ് ഇപ്പൊ എന്റെ മാഷുടെ ഇന്റർവ്യൂവിൽ മാഷ് പറഞ്ഞതാ, ആര് പറഞ്ഞാലും എന്നെ ചോറ് നമ്പൂരിപ്പാടാണ് നിർത്തിയിരിക്കുന്നത്. ഞാൻ അദ്ദേഹം പറഞ്ഞാൽ ഞാൻ പോകും. അദ്ദേഹത്തിന് ഇവിടെ വന്ന് നിൽക്കേണ്ട ഒരാവശ്യമില്ല. അദ്ദേഹം നല്ല റിച്ച് ആയിട്ടുള്ള നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം കഥകളി പഠിപ്പിക്കണ എസ് വാര്യർ പറഞ്ഞു, എന്തായാലും നമ്പൂരി സാറിനെ ഞാൻ ഗോപി പറഞ്ഞേക്കാം, അങ്ങനെ ഇങ്ങനെയുള്ളവരൊന്നും ഞാൻ പറഞ്ഞേക്കില്ല. അത്രയും വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ്.
അവസാനത്തെ ഒരു വേഷം പഠിക്കല് ഉണ്ടായ കാലവും ആ വേഷം എന്തായിരുന്നു, അത് ആരുടെ കൂടെ ചെയ്യാനുള്ള ഒരു
സന്താന സീതാസ്വയംവരാണ് അത്. നമ്മളെ കലാമണ്ഡലം രാമൻകുട്ടിയാശാനാണ് പരശുരാമൻ അന്ന്. അപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ തമ്പുരാട്ടിക്കുട്ടി ഞാൻ അടുക്കളയിലേക്ക് ഓടിക്കുന്നു, ഭയങ്കര ശൗര്യമാണല്ലോ ഉണ്ടായിരുന്നു. എന്നാ നമുക്ക് നോക്കാം. ഞാനും ഒട്ടും കൂസിയില്ല, പഠിച്ചു. പക്ഷെ അരങ്ങേറാൻ പറ്റിയില്ല. അതാണ് പെട്ടി വെച്ച കളി എന്ന് വിചാരിച്ചത്. 10-15 വയസ്സായിട്ടുള്ള ഒന്ന് അപ്പയ്ക്ക്. അപ്പൊ അത് കളിക്കാൻ പറ്റിയില്ല. അത് മാഷ്ക്കൊരു ഗോപി രാമൻകുട്ടിയാശാനൊരു പെല വന്നു. അപ്പൊ അന്നൊന്നും നമ്പൂരി പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ അനിയൻ്റെ മാരേജിനാണെന്ന് വിചാരിച്ചത്. ഒരു അമ്മാവൻ്റെ മകൻ മരിക്കാനുള്ള ഇതിൽ കിടക്കലും ഒക്കെ ആയിട്ട് അത് പറ്റിയില്ല. പിന്നെ കളി ഉണ്ടായില്ല. ഞാൻ മെച്ചോർഡായപ്പോൾ പിന്നെ അച്ഛൻ അതിനൊന്നും സമ്മതിച്ചു ഇല്ല.
മെയ് 18, 19 തീയതികളിലായി പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ വെച്ച് നടക്കുന്ന കല്ലേക്കുളങ്ങര കഥകളി ഗ്രാമത്തിന്റെ 22-ാം വാർഷികത്തിലേക്ക് എല്ലാ കലാസ്നേഹികളെയും സാദരം ക്ഷണിക്കുന്നു.